ഡൗൺ ബ്രിഡ്ജ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് തിരൂർ സംഘടിപ്പിച്ച ബ്ലിസ് തിരൂർ മാരത്തോൺ തിരൂരിനെ ആവേശഭരിതമാക്കി. തിരൂർ രാജീവ് ഗാന്ധി മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നിന്നും ആരംഭിച്ച മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ തന്നെ സമാപിക്കുന്ന തരത്തിലാണ് മാരത്തോൺ സംഘടിപ്പിച്ചത്. സമാപന പരിപാടി മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
Four, three, two, one, go!
Down bridge arts and sports club Tirur സംഘടിപ്പിച്ച ബ്ലിസ് തിരൂർ മാരത്തോൺ പങ്കാളിത്തം കൊണ്ട് ഏറെ ശ്രദ്ധേയമായി. സംസ്ഥാനത്തിനകത്തും പുറത്തുനിന്നുമുള്ള മത്സരാർത്ഥികളാണ് പങ്കെടുത്തത്. തിരൂർ രാജീവ് ഗാന്ധി മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നിന്നും ആരംഭിച്ച മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ സമാപിക്കുന്ന തരത്തിലാണ് മാരത്തോൺ മത്സരം സംഘടിപ്പിച്ചത്. പത്ത് കിലോമീറ്റർ, അഞ്ച് കിലോമീറ്റർ എന്നീ വിഭാഗങ്ങളിലായാണ് മത്സരം നടന്നത്. ബ്ലിസ് തിരൂരിന്റെ സഹകരണത്തോടെയാണ് മാരത്തോൺ സംഘടിപ്പിച്ചത്. മാരത്തോൺ ഫ്ളാഗ് ഓഫ് ദേശീയ കരാട്ടെ താരം ഫാറൂഖ് സെൻസായി നിർവഹിച്ചു. സമാപന പരിപാടി കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ലോകത്തിൻ്റെ കണക്കെടുത്താൽ ഏറ്റവും കൂടുതൽ മാരത്തോൺ ഓടുന്നവരായുള്ളത് ഇന്ത്യയിൽ നിന്നാണ്. പ്രത്യേകിച്ച് കേരളത്തിലെ മാരത്തോൺ റണ്ണേഴ്സാണ് ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത്. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ളവരുണ്ട്, പക്ഷേ ഏഷ്യൻ രാജ്യങ്ങളിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ കിട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമതാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ കായിക കേരളത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസം പകരുന്ന, ഇപ്പോൾ കായിക മേഖലയിൽ പുതിയൊരു മാറ്റത്തിന് നമ്മൾ തുടക്കം കുറിക്കുക. എല്ലാ മേഖലയിലും പഞ്ചായത്ത് തലത്തിലേക്ക് കായിക പ്രവർത്തനങ്ങൾ എത്തുകയാണ്.
സമ്മാനദാന പരിപാടി കുറുക്കോളി മൊയ്തീൻ എം എൽ എയും ഉദ്ഘാടനം ചെയ്തു.
ഈ ഇളം വെയിലിൽ ഇതിന്റെ സമാപന ചടങ്ങിന് വേണ്ടി ഇതിലെ സമ്മാന അർഹരായ ആളുകളുടെ പേരും അവർ വാങ്ങുന്നതും കാണാൻ കൂടി കാത്തിരിക്കുകയാണ്. ആ സന്ദർഭത്തിൽ ദീർഘമായൊരു സംസാരം പ്രസക്തമല്ലെന്ന് എനിക്കറിയാം. നമ്മുടെ കായിക ചരിത്രത്തിൽ തന്നെ തിരൂരിന് പുതിയൊരു അധ്യായം കുറിക്കാൻ നമ്മുടെ ഇന്നത്തെ ഈ മാരത്തോണിലൂടെ സാധിച്ചിരിക്കുകയാണ്. ആയിരത്തോളം കായിക താരങ്ങൾ അണിനിരുന്ന രണ്ട് ഇനങ്ങളിലായി ഏഴ് വയസ്സ് മുതൽ എഴുപത്തിരണ്ട് വയസ്സ് വരെ പ്രായക്കാരായിട്ടുള്ള ആളുകൾ അണിനിരുന്ന അതിമനോഹരമായ ഈ മാരത്തോണിൽ അണിനിരുന്ന മുഴുവൻ കായിക താരങ്ങളെയും ഞാൻ ഇവിടുത്തെ ഒരു ജനപ്രതിനിധി എന്ന നിലക്ക് ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്യുകയും നിങ്ങളെ തിരൂരിലേക്ക് സ്വാഗതം ചെയ്യുക കൂടി ചെയ്യുകയാണ്.
വിജയികൾക്കുള്ള സമ്മാനദാനം മന്ത്രിയും എം എൽ എയും ചേർന്ന് നിർവഹിച്ചു. ചടങ്ങിൽ ഡൗൺ ബ്രിഡ്ജ് തിരൂർ പ്രസിഡന്റ് വി അഷ്റഫ് അധ്യക്ഷനായിരുന്നു. പുരുഷ വിഭാഗം പത്ത് കിലോമീറ്ററിൽ പാലക്കാടിന്റെ ശ്രീഹരിയും വനിതകളുടെ പത്ത് കിലോമീറ്ററിൽ കോതമംഗലം സ്വദേശിനി ജിൻസിയും പത്ത് കിലോമീറ്ററിൽ വെറ്ററൻസിൽ മാനന്തവാടി സാബു പോളും അഞ്ച് കിലോമീറ്ററിൽ വലമ്പൂർ സ്വദേശി മുഹമ്മദ് അംനാസും വിജയികളായി. വിജയികൾക്ക് ട്രോഫിയും സമ്മാനത്തുകയും മെഡലും സർട്ടിഫിക്കറ്റും നൽകി. മത്സരത്തിൽ ഫിനിഷ് ചെയ്ത എല്ലാ മത്സരാർത്ഥികൾക്കും മെഡൽ നൽകി. മത്സരത്തിൽ അഞ്ച് കിലോമീറ്ററിൽ പങ്കെടുത്ത ഭിന്നശേഷിക്കാരനായ ആദർശിന് പ്രത്യേക ഉപഹാരം നൽകി. Down bridge Tirur secretary A P Shafeeq ചടങ്ങിൽ സ്വാഗതം പറഞ്ഞു. P Labeeb, K Shafi Haji, P P Abdurahman, T Wahab, O Ishaq Muhammad Ali, Shafi Sabka, Anwar Kalliyath, E Faisal Babu, Hameed Kainikkara, T V Mansoor തുടങ്ങിയവർ സംസാരിച്ചു.